പോക്സോ കേസിൽ യൂട്യൂബർ vj machan അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പതിനാറുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
എടാ മച്ചാനെ, നമ്മുടെ vj machan അറസ്റ്റിലായി മച്ചാനെ. അങ്ങനെ അതും സംഭവിച്ചു. vj മച്ചാനെ കുറിച്ച് ഞാൻ പലർക്കും പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല. നമ്മുടെ കോഴി മച്ചാന്, ആ മൂപ്പരെന്നെ യൂട്യൂബിൽ കോഴിത്തരം കാണിച്ച് റീച്ച് ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരുത്തനുണ്ടല്ലോ, ആ അവനെന്നെ. ആശാനെ മെയിൻ പരിപാടി എന്താ, ഈ റോഡ് സൈഡിലും ലുലുമാളിലൊക്കെ പോയി നിൽക്കും. അപ്പൊ അവിടെ ഒരുപാട് പെൺകുട്ടികൾ പല ആവശ്യങ്ങൾക്കും വേണ്ടി വരുമല്ലോ. അപ്പൊ നേരെ ക്യാമറ ഓൺ ആക്കും. എന്നിട്ടൊരു വർത്താനാണ്, എടാ മച്ചാനെ ഞാനിന്നൊരു പെൺകുട്ടിയെ കണ്ട്, അവളുടെ കണ്ണ് നോക്ക്, അവളുടെ ചുണ്ട് നോക്ക്, അത് നോക്കി ഇത് നോക്കുന്നു പറഞ്ഞുകൊണ്ട് ഇതും പറഞ്ഞുകൊണ്ട് ഒരു ഇൻട്രോ അങ്ങ് കൊടുക്കും. എന്നിട്ട് നേരെ ആ പെൺകുട്ടിന്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് നാല് കോഴി വർത്താനം അങ്ങ് പറയും, അവളങ്ങ് പ്രപ്പോസും ചെയ്യും. ഇതാണ് പുള്ളിക്കാരൻ കാലങ്ങളോളായി ചെയ്തുകൊണ്ടിരുന്ന കലാപരിപാടി എന്ന് പറയുന്നത്. ഇതിനൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ റീച്ചും, അത് വേറെ കാര്യം. ഇപ്പം കുറച്ച് കുറഞ്ഞ്, ഒരു കാലത്ത് ഭയങ്കര റീച്ചായിരുന്നു. അങ്ങനെ കോഴിത്തരങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ അറസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അറസ്റ്റ് ചെയ്ത വാർത്ത ഒന്ന് സന്തോഷപൂർവ്വം ഒന്ന് കണ്ടോക്കാം. ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു പരിചയം നിങ്ങൾ പറയണ്ടല്ലോ, നമുക്ക് എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടോക്കാം.
പോക്സോ കേസിൽ യൂട്യൂബർ vj machan എന്ന ഗോവിന്ദ് വിജയ് അറസ്റ്റിലായി. പതിനാറുകാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടക്കുന്ന നടന്നിരിക്കുന്നത്. അശ്വിൻ പാലാഴി ബ്ലോഗറിന്റെ ഡീറ്റെയിൽസുമായി നമുക്കൊപ്പം ചേരുന്നു. ആ, അശ്വിൻ, ഗുഡ് മോർണിംഗ് എഗെയിൻ, പറയൂ വിവരങ്ങൾ.
S K N, good morning. V J Machan എന്ന ഗോവിന്ദ് വിജയ് ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്. പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബറിലും ഇൻസ്റ്റ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഏകദേശം രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഈ vj machan എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്. അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് vj machan പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് vj മച്ചാനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. പതിനാറുകാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ vj മച്ചാനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും എന്താണ് ഈ പരാതിയൊക്കെ പിന്നിലുണ്ടായ കാര്യങ്ങൾ, ഒപ്പം vj മച്ചാനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തുവരും. എന്തായാലും പതിനാറുകാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് vj machan അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് കെ.
ശരി, അപ്പൊ അതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെ? എങ്ങനെ കേസ് കൊടുക്കാതിരിക്കും? അമ്മാതിരി കോഴിത്തരല്ലേ പബ്ലിക്കിൽ വന്ന് കാണിക്കുന്നത്. കേസ് കൊടുത്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അറ്റ്ലീസ്റ്റ് ഇവന്റെ പ്രായം നോക്കിയെങ്കിലും ഒന്ന് കോഴിത്തരം കാണിക്കായിരുന്നു. കണ്ണി കണ്ടവരടുത്തൊക്കെ പോയി ചറപറാന്ന് കോഴിത്തരം കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. എന്തായാലും കൊടുത്താ നന്നായി, അങ്ങനെയെങ്കിലും ഇതിനൊരു അറുതി ഉണ്ടാവല്ലോ. ഇനിയിപ്പോ ഇത്രയൊക്കെ ആയി സ്ഥിതിക്ക് ഇവനറിയാത്ത ചിലരുണ്ടാകും. അവർക്ക് വേണ്ടി ഇവന്റെ ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇവന്റെ റേഞ്ച് എത്രത്തോളാന്നുള്ളത്. നമ്മൊന്ന് കണ്ടോക്കാം.
പോയപ്പം ഒരു മുടിയന്റെ കൂടെ ഒരു ക്യൂട്ട് കുട്ടി. ആ, എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. അക്രമം ഞാൻ സഹിക്കൂല. അല്ല, ഞാൻ പോയി മുട്ട് നോക്കട്ടെ. ആ.
ഓക്കെ.
Bro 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 hi hi bro, ഞാൻ ഈ കുട്ടിയോട് സംസാരിച്ചോട്ടെ? ഹായ്, പേരെന്താടോ? വർഷ. ആ, വർഷ, ഞാനേ ഇവിടെ അവിടെ നിന്ന് വന്നപ്പോ തന്നെ കണ്ടു. യക്ഷിയുടെ കണ്ണാണ് കേട്ടോ തനിക്ക്. അമ്മോ, എന്ത് ചിരിയാണ്, സീരിയസ്ലി. ഓക്കെ, എവിടെയാ നാട്? എവിടെയാ? മൂവാറ്റുപുഴയിലോ? പഠിക്കുവാണോ ജോബാണോ? പഠിക്കുകയാണല്ലേ. ഈ വന്ന് നിന്ന് തന്റെ ബോയ് ഫ്രണ്ട് ആണോ? ഫ്രണ്ടാണോ? തനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? കമ്മിറ്റ് ആവാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കമ്മിറ്റഡ് ആവാനൊന്നും താല്പര്യമില്ല. രണ്ടടി തരാൻ താല്പര്യമുണ്ട്. അതാ പെണ്ണ് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ശരിക്കും അപ്പുറത്ത് എനിക്ക് എനിക്കൊന്ന് കൊടുക്കായിരുന്നു അല്ലേ? ഒരു യൂട്യൂബ് തുറന്നു നോക്കി എന്തൊക്കെ അപരാധങ്ങൾ കാണണം അല്ലേ? അപ്പൊ എന്തായാലും ഇതിലൂടെ തന്നെ ഇവന്റെ റേഞ്ച് എത്രത്തോളാന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കാണും. ഇങ്ങനെയാണ് ഇവന്റെ ഓരോ കലാപരിപാടികൾ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവനെ റോഡ് സൈഡിൽ കാണുന്നതും ലുലുമാള് കാണുന്നതുമായിട്ടുള്ള എല്ലാ പെൺകുട്ടികളും ക്യൂട്ട് കുട്ടികളാണ്. അങ്ങനെ അമ്മച്ചിമാര് ചെറിയ കുട്ടികളെന്നുള്ള വേർതിരിവൊന്നുമില്ല, എല്ലാവരും ക്യൂട്ടാണ്. കഴിഞ്ഞില്ല, നമുക്കൊരു വീഡിയോ കൂടി കണ്ടാക്കാം. ആശാന്റെ റേഞ്ച് നിങ്ങൾ മനസ്സിലാക്കണമല്ലോ, എന്തായാലും കണ്ടോക്കാം.
എന്റെ മച്ചാ ദേ വീണ്ടും ലുലുമാളെ വന്ന് ഒരു ക്യൂട്ട് കുട്ടിയെ കണ്ടിട്ടുണ്ട്. ഞാൻ നമുക്ക് എന്തായാലും പോയി മുട്ടാം. എന്തായാലും കാട്ടുകോഴി എന്നാണ് പേര്. എന്തായാലും മുട്ടാം കേട്ടോ. ഇതാട്ടോ കുട്ടി. ഹായ്, ഹലോ, പേരെന്നാ?
സാൻഡ്ര.
കേട്ടില്ല.
സാൻഡ്ര.
സാൻഡ്ര, നല്ല രസമുണ്ട് കേട്ടോ തന്നെ കാണാൻ. മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് ഈ ടെഡിബിയറിനെ പോലുണ്ട് സത്യമായിട്ട്. എവിടെ നാട്?
മലപ്പുറം.
മലപ്പുറംകാരിയാണോ? അതാ ഇത്ര മൊഞ്ച്. ഹിന്ദു ആണോ? പക്ഷെ ഒരു തട്ടമിട്ടായിരുന്നു സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പൊ തനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഏ കൺഫേം. അപ്പൊ എന്നാ പിന്നെ ഞാൻ പ്രപ്പോസ് ചെയ്താലോ?
അതാണ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേര് ചോദിക്കുന്നത് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നുള്ളതാണ്. പിന്നെ അങ്ങോട്ട് പ്രപ്പോസിങ് കൊടുക്കും. ഇതൊക്കെ കാണുന്ന സമയത്ത് പറഞ്ഞ് ചെയ്യിപ്പിക്കാന്ന് തോന്നത്തേ ഇല്ല. പിന്നെ ഈ പെൺകുട്ടിയെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് പതിനെട്ട് തികയാത്ത പെൺകുട്ടിയാണെന്നുള്ളതാണ്. വെറുതെ അല്ല, ഇങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികളൊക്കെ പോയിട്ടാണ് ആശാൻ മുട്ടണത്. എന്തൊക്കെയായാലും പലതരം ജോലികൾ കണ്ടിരിക്കുന്നത്. പക്ഷെ കോഴിത്തരം ഒരു തൊഴിലാക്കി മാറ്റുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്ത് പറയാനാലേ, ആശാൻ ഇതേമാതിരി കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നമ്മുടെ സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ യൂട്യൂബർ ബ്രേക്കപ്പ് ആയ സമയത്ത് പുള്ളിക്കാരന്റെ എക്സിനൊന്ന് മുട്ടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അവളങ്ങ് ആട്ടി പായിപ്പിച്ചില്ലേ. നമ്മൾ അന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആശാൻ ഭയങ്കര ഡയലോഗടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ ആ ഡയലോഗടിയൊക്കെ എവിടെ പോയി എന്നുള്ളതാണ്. ആ സാരില്ലേ, പോട്ടെ. എന്തൊക്കെയായാലും ആശാൻ ഇങ്ങനെ കോഴിത്തരം കാണിക്കുന്നതിന് ഒരു മോട്ടീവ് ഒക്കെ ഉണ്ട് കേട്ടോ. ചുമ്മാ അങ്ങ് കയറി കോഴിത്തരം കാണിക്കില്ല, അതിനൊക്കെ പിന്നിൽ വ്യക്തമായിട്ടുള്ള റീസൺ ഉണ്ട്. ആ റീസൺ പുള്ളിക്കാരൻ പണ്ടൊരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ലൈഫിൽ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
ആ
അതൊരു ഡിഗ്രി ടൈമിലായിരുന്നു. ഞങ്ങളൊരു എട്ട് വർഷം സ്നേഹിച്ചു. എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞാണ് എൻ്റെ അവളുടെ.
ആ
ആ, അതിനുശേഷം നൈസായിട്ട് അവള് ഇട്ടിട്ട് പോയി.
ആള് വീഡിയോക്കകത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
വന്നിട്ടില്ല. ആ
ആളെ ഇപ്പം ഞാൻ അടുത്ത സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് വർഷം ബ്രേക്ക് എടുത്ത്, I mean കണ്ടു. അവളും അവളുടെ ഹസ്ബൻഡും കുഞ്ഞും കൂടി ഞാൻ അവളെ കണ്ടു. എനിക്ക് എന്താണെന്നറിയത്തില്ല, എന്നെ കണ്ടപ്പോഴത്തേക്ക് ഈ ആനയൊക്കെ ഉണ്ടല്ലോ തുമ്പിക്കൈയിൽ ഓടലമടൽ ഓലമടൽ ഇങ്ങനെ എടുത്ത് വെക്കുന്നില്ലേ, ആ അതുപോലെ കയ്യെ കയറി ഒരു ചാരിപ്പിടിയത്.
ആ
എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല അതെന്തിനാ നമ്മൾ ഈ കാമുമാരെ കാണുമ്പോൾ പെമ്പിള്ളേരെ ഇങ്ങനെ കാണിക്കുന്നത്. എനിക്കിപ്പോഴും അതാ മനസ്സിലാകാത്തത്.
അപ്പൊ ആളെ കണ്ടപ്പോ എന്തുവായിരുന്നു ആളുടെ റിയാക്ഷൻ?
ആള് എൻ്റെ മുമ്പിൽ ഭയ- അവൾ അവള് ഭയങ്കര ഹാപ്പിയാന്ന് കാണിക്കാനായിട്ടേ.
ഓ ഓക്കെ.
നീ ഇല്ലേലും എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
അത് ജീവിക്കാൻ പറ്റും. പക്ഷെ നമുക്കറിയാമല്ലോ, ആ, കാരണം പുള്ളിക്കാരിക്ക് പണ്ട് ആ, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ സിനിമയൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട്.
ആ,
അപ്പം ഏ ആര്?
അപ്പൊ ഇന്ന് ഫേമസ് ആണോ ആള്? ഇന്ന് ആള് ഫേമസ് ആണോ കാമുകി?
അല്ല, ആള് കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ജസ്റ്റ് ആ ആ ഒരു ജീവിതം സാധാരണ ആൾക്കാർ ജീവിക്കുന്നത്.
ഓക്കെ ഓക്കെ.
എ- എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുഞ്ഞുനാൾ തൊട്ടേ ഫിലിമിൽ പോകണമെന്ന്.
ആ
അപ്പോൾ ആ സമയത്ത് കയറുമ്പോൾ ഇവള് പറയും, എന്നെ ഏട്ടാന്നൊക്കെ ആയിരുന്നു വിളിക്കുന്നത്, എൻ്റെ ഏട്ടൻ ഫിലിമിലൊക്കെ ഉണ്ട്. അവൾക്ക് ഭയങ്കര പ്രൗഡായിട്ട് തന്നെ അവള് ഫ്രണ്ട് കൂട്ടുകാരോട് പറയാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ കൂട്ടുകാരോട് പറയാൻ സന്തോഷമാ.
പിന്നീട് ഇത് പോയി കഴിഞ്ഞ് ആ, ഞാൻ ഇച്ചിരി സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തിയായിരുന്നു. ഇച്ചിരി വിഷം അടിച്ചു, മണ്ടല അന്ന് പൊട്ടനായിരുന്നു, അടിച്ചു പോയി.
ആ
അപ്പോൾ ഇച്ചിരി സീനായിട്ട് വെന്റിലേറ്ററിനകത്ത് കിടന്ന് രണ്ട് ദിവസം, എന്ന് വെച്ചാൽ ഡെഡായി എന്നുള്ള രീതിയിലേ അങ്ങനെ ഇരുന്ന് ഒരു അഞ്ച് വർഷം ഞാൻ എൻ്റെ ലൈഫ് വേസ്റ്റ് ചെയ്തു.
ആ
എന്ന് വെച്ചാൽ വർക്കിനും പോകത്തില്ല.
അഞ്ചു വർഷം.
അഞ്ച് വർഷം, ഏഹ് ഒന്നര വർഷം ഒരു റൂമിൽ തന്നെ ആയിരുന്നു.
ഓ
എൻ്റെ ഒരു റൂമിൽ, അതിനകത്ത് ആരുമില്ല, ഞാൻ മാത്രം.
ആ
ഗെയിമും സിനിമയും ഇതായിരുന്നു എൻ്റെ ജീവിതം. ആഹ് അങ്ങനെ ഇരിക്കെ ആഹ് ഒരു പിന്നീട് ഞാൻ ഇറങ്ങി തുടങ്ങി വെളിയിലേക്കൊക്കെ. കൂട്ടുകാർ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയി, അങ്ങനെ ഇറങ്ങി തുടങ്ങി.
ഉം
ഒരു അഞ്ച് വർഷം ഒന്നും ജോലിയും കാര്യങ്ങളും ഒന്നും പോകത്തില്ല, ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്കിടയിൽ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പോൾ അവള് എൻ എക്സ് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, അന്ന് അവളെടുത്ത തീരുമാനം ഭയങ്കര ബെറ്റർ ആയിരുന്നു, അതായത് എന്നെ വേണ്ടാന്ന് വെച്ചത് ഭയങ്കര ബെറ്റർ ആയിരുന്നു എന്ന് പറഞ്ഞു.
എടുത്ത് ബെറ്റർ ആയിരുന്നു.
അതെ, ആ തീരുമാനം പച്ചട്ടായി എന്നുള്ളതാണ്. എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമായിരുന്നു അത്. ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കോയിന്റെ ഭാര്യയായിട്ട് അവന് ജീവിക്കേണ്ടി വന്നേനെ. അപ്പൊ ചുരുക്കി പറഞ്ഞ അവൾ ഇവനെ തേച്ചിട്ട് പോയതിന് വ്യക്തമായ റീസൺ ഉണ്ടല്ലേ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവനെന്നെ പറഞ്ഞ് അഞ്ച് വർഷം എനിക്ക് ജോലിയും കൂരൊന്നും ഇല്ലായിരുന്നു, ഞാൻ സിനിമയും കണ്ട് വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങാണ്ട് ഇങ്ങനെ കുത്തിയിരിക്കായിരുന്നു എന്നുള്ളത്. പിന്നെ കുറെ കാലം കരിയർ ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാരം നടന്നൊന്നും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനെ ആര് കെട്ടാനാണ്? കെട്ടി കഴിഞ്ഞാണെങ്കിൽ അവൾക്കൊരു ജീവിതം വേണ്ടേ? ജോലിയും കൂലും ഇല്ലാത്ത ഒരുത്തനെ കെട്ടി തേരാപാരം നടക്കുന്നതിലും ഭേദം കെട്ടാതിരിക്കുന്ന തന്നെയാണ്. പിന്നെ ഇവൻ തന്നെ പറയുന്നുണ്ട് ഇവൻ സിനിമാ മോഹങ്ങളുമായി നടന്ന സമയത്ത് ഇവള് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എന്നുള്ളത്. അപ്പൊ ആള് ഭയങ്കര കരിയർ സപ്പോർട്ടീവ് ആണ്, ഇവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇവനൊന്നും ആവില്ല എന്ന് കണ്ട് ഇവനെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നായപ്പോ ബെറ്റർ ലൈഫ് തേടി പോയ അവളായപ്പോ കുറ്റക്കാരി. അറ്റ്ലീസ്റ്റ് ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണിന് വേണ്ടി നല്ലൊരു ജോലിയൊക്കെ ചെയ്ത് മര്യാദയ്ക്ക് ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവനിപ്പോ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. ഇതേമാതിരി ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥയും വരില്ലായിരുന്നു. ആ എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഇതെല്ലാം കൂടി എൻ്റെ തലയ്ക്ക് പിടി ഭ്രാന്ത് പിടിച്ചപ്പോഴാണ് ഈ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
എന്നുവെച്ചാൽ അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ആഹ് എല്ലാവരോടും ഇഷ്ടപ്പെട്ട് പറയുമായിരുന്നല്ലോ, ആഹ് എൻ്റെ ഏട്ടൻ അങ്ങനെ ഇങ്ങനെയാണ്.
ആ
അവൾ അന്ന് പറഞ്ഞത് ഒരു വട്ടം എന്നോട് പറഞ്ഞു, അതായത് ബെറ്റർ ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് അവളെ കൊണ്ട് എനിക്ക് മാറ്റി പറയിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതായത്
ഓ ഉറപ്പായിട്ടും ഇപ്പോൾ അവൾ ഉറപ്പായിട്ടും മാറ്റി പറഞ്ഞിട്ടുണ്ടാക്കും. ഇപ്പം ബെറ്റർ ആണെന്നല്ല, പോയത് മഹാഭാഗ്യമായി പോയെന്ന് കരുതിയിട്ടുണ്ടാവും. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാ. യൂട്യൂബിൽ വന്ന് കണ്ട പെൺകുട്ടികളെ വായി നോക്കി കോഴിത്തരെ കാണിച്ച് ഫേമസ് ആയപ്പോഴേക്കും ഇവന്റെ വിചാരം വേറെ എന്തോ ആയി എന്നുള്ളതാണ്. എന്നിട്ട് ഇന്റർവ്യൂവിൽ വന്നിരുന്ന കഴിഞ്ഞിട്ട് തട്ടി വീടാണ്. ഇവൻ ഇന്റർവ്യൂവിൽ വിളിച്ച ടീംസിനിട്ട് ആദ്യം രണ്ടെണ്ണം കൊടുക്കണം, അതവിടെ കിടന്നോട്ടെ. എന്നിട്ട് ആശാൻ വന്നു കഴിഞ്ഞിട്ട് തള്ളി മറിക്കാണ്, എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു, അവൾ അങ്ങനെ അവൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓ, ഇതൊക്കെ കണ്ടു നിൽക്കേണ്ടി വന്നൊരു ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇത്രയും പറഞ്ഞല്ലോ, ബാക്കി പറഞ്ഞാട്ടെ.
ചിന്തിപ്പിക്കണം, അവിടെ മനസ്സിൽ തന്നെ ഒരു ആയിരം പ്രാവശ്യം ചിന്തിപ്പിക്കണം, അന്ന് അവൾ ചെയ്തത് തെറ്റായിരുന്നു എന്ന്, കളയണ്ടായിരുന്നു എന്നുള്ളത്.
അന്ന് കളയണ്ടായിരുന്നു എന്നൊരു ചിന്ത.
അതാ ഒരു വാശിപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തതാ.
ഒരുപക്ഷെ അന്ന് കളഞ്ഞത് കൊണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ ഇരിക്കുന്നല്ലേ?
അതെ, അന്ന് ഒരു ആ അന്ന് അവൾ ഇല്ലായിരുന്നെങ്കിൽ ചിലത് പറയത്തില്ല, നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്നതും ബെറ്റർ ആണെന്ന് പറയത്തില്ലേ?
അതെ അതെ, അവൾക്ക് എന്തുകൊണ്ടും അത് ബെറ്റർ ആയി എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ കാമുകിയോടുള്ള പക തീർക്കാൻ വേണ്ടിയാണ് ആശാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അങ്ങനെ പുള്ളിക്കാരൻ ഇതിൽ നിന്നൊക്കെ ഇൻസ്പയർ ആയിക്കൊണ്ട് ഒരു റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങൂടി ഒന്ന് കണ്ടോക്കാം. എന്താല്ലേ ഇത് കാണുന്ന ആ തേച്ച പെണ്ണ് വിചാരിക്കുന്നുണ്ടാകും, ഓ മഹാഭാഗ്യം ഇവനെ ഒഴിവാക്കി പോയത്, എന്തോ മുജ്ജന്മ സുഹൃത്താണെന്നൊക്കെ വിചാരിച്ചാണ്. എന്തായാലും ഇവനെ തേച്ചിട്ട് പോയ പെണ്ണ് തലച്ചോറും കൊണ്ട് പോയാന്ന് മനസ്സിലായി. സി ഇവൻ മര്യാദയ്ക്ക് അവളെക്കാളും നല്ലൊരു പെൺകുട്ടിയെ കിട്ടി. ഇവര് തമ്മിലുള്ള കല്യാണ ഫോട്ടോ ആണ് ഇട്ടതെങ്കിൽ പിന്നെ നന്നായിരുന്നു. ഇത് റോഡിൽ കൂടെ പോകുന്ന പെൺകുട്ടികളൊക്കെ വിളിച്ചു വരുത്തി സെൽഫി എടുത്ത് കാഞ്ഞിട്ട് വീഡിയോ ആക്കി കാഞ്ഞിട്ട് പറയാണ് പ്രതികാരം എന്ന്. ഉഫ്, വല്ലാത്തൊരു പ്രതികാരമായി പോയത്. ഇനിയിപ്പോ എന്തായാലും ബാക്കി പ്രതികാരം ജയിലിൽ പോയി തീർക്കാം. ജയിലിൽ ഏതെങ്കിലും പെൺകുട്ടികളുണ്ടോ നോക്ക്. അവിടെ നിന്ന് കാഞ്ഞിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് മച്ചാനെ ഞാനിന്ന് ജയിലിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കണ്ടു മച്ചാനെ, അവളുടെ കണ്ണ് നോക്ക് മച്ചാനെന്ന് പറഞ്ഞ ഒരു വീഡിയോ അങ്ങ് ചെയ്തോ. അതാകുമ്പോ പോലീസുകാരൊക്കെ രണ്ട് കീച്ച അധികം കിട്ടുന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്തായാലും കോഴിത്തരം കാണിച്ച് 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 ആശാൻ ജയിലിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ആലോചിക്കണതല്ല, ഇപ്പൊ വന്ന് വന്ന് യൂട്യൂബിൽ വന്ന് ഷോ ഓഫ് കാണിക്കുന്ന എല്ലാവർക്കെതിരെ ഇപ്പൊ കേസ് പോകുന്ന അവസ്ഥ ആണല്ലോ. ആ കണ്ട് കിശിനെ കൊണ്ടേ പോകുന്നു പറഞ്ഞാൽ മതിയല്ലോ. അത്രേ ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.